എല്ലാവരും ഞെട്ടലോടെ ആ വാർത്ത കേട്ടു. മെനഞ്ഞാന്ന് പാതിരാത്രിയിൽ ലോഡ്ജിൽ കിടന്നുറങ്ങിയ ഒരു I T employee ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. തിരുവനന്തപുരത്തെ I T നഗരമായ കഴക്കൂട്ടത്തെ ഭീതിയിലാക്കിയ ഒരു വാർത്ത. ഒരു തെളിവ് പോലും ബാക്കി വയ്ക്കാത്ത ഒരു കുറ്റകൃത്യം. സംഭവം ഇങ്ങനെ. കഴക്കൂട്ടത്തെ തൊഴിലിടമാക്കി മാറ്റിയവർ പതിനായിരങ്ങൾ, കൂട്ടുകാരായും ബന്ധുക്കളായും വന്നുപോകുന്നവർ ആയിരങ്ങൾ. തമിഴ്, കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്ന് വന്നുപോകുന്ന ട്രക്കുകൾ, വർക്കല കേന്ദ്രീകരിച്ചും പേട്ട കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കുന്ന ലഹരി മാഫിയകൾ, യൂണിസെക്സ് സലൂണുകൾ, സ്പാ സെന്ററുകൾ, പാർട്ടി സെന്റേഴ്സ്, എണ്ണമറ്റ ഹോം അക്കോമഡേഷൻസ്, അവർക്ക് ഊണ് വിളമ്പുന്ന എണ്ണമറ്റ വീട്ടിലെ ഊണുകാർ, ഒളിഞ്ഞും പതുങ്ങിയും എല്ലാത്തിലും കടന്നുകൂടുന്ന കള്ളനാണയങ്ങൾ, ഡെയിലി മുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷം വരെ സമ്പാദിക്കുന്നവർ, ദിനരാത്രങ്ങൾ ഉറക്കമിളയ്ക്കുന്നിടം. ഇവിടെ എല്ലാം സുരക്ഷിതം എന്ന് കരുതി നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ അരമുറി വസ്ത്രവുമിട്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചവർ. ഇടയ്ക്ക് ചിലർ അവർ വേട്ടക്കാരായി മാറുന്നു, മറ്റു ചിലർ ഇരകളായും. അതിദാരുണവും അതിക്രൂരവുമായ ഒരു പീഡനത്തിന്റെ ഞെട്ടലിൽ ഇപ്പോൾ ടെക്കികൾക്ക് ലോഡ്ജിൽ ഉറങ്ങാൻ പേടി. പ്രതി ഒരു ട്രക്ക് ഡ്രൈവർ. അയാൾ കേരളം വിട്ടു എന്ന വിവരം പോലീസിന് കിട്ടിയത് നമ്മുടെ പോലീസ് സംവിധാനത്തിന്റെ മേന്മ ഒന്നുകൊണ്ട് മാത്രം. ഇരുന്നൂറോളം സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് അത് കണ്ടെത്തും വരെ ചുണക്കുട്ടന്മാരായ നമ്മുടെ പോലീസുകാർ നിതാന്ത ജാഗ്രതയിലായിരുന്നു.
പതിനേഴാം തീയതി പുലർച്ചെ നമുക്കൊരു സെക്ഷൽ അസോൾട്ട് നടന്നതായിട്ട് ഒരു ഇൻഫർമേഷൻ ലഭിക്കുകയും അതിന്റെ പുറത്ത് നമ്മൾ ഇമീഡിയറ്റ്ലി ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് നമുക്ക് കേസിന്റെ ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് പ്രതിയെന്ന് സംശയിക്കുന്ന പറ്റി ആളെ പറ്റി ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നില്ല. തീർത്തും അൺനോൺ ആയിട്ടുള്ള ഒരു അക്യൂസിനെ പറ്റിയാണ് വിക്ടിം നമ്മളടുത്ത് മൊഴി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ്ലി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിനായിട്ട് രൂപീകരിക്കുകയുണ്ടായി. ആ, kazhakkuttam എസ് എച്ച് ഒ, അതുപോലെ തുമ്പ S H O, Peroorkada S H O, DANSAF team എല്ലാവരും ചേർന്ന് എ സി പി സൈബർ സിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്യുകയുണ്ടായി. നമുക്ക് പ്രാഥമികമായിട്ടൊരു ഇൻഫർമേഷനും അക്യൂസിനെ പറ്റി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഒഫൻസ് നടന്നിരുന്ന സ്ഥലം കേന്ദ്രീകരിച്ച് ആ, നമ്മുടെ C C T V camera, അമ്പതിലധികം ക്യാമറാസും മറ്റ് വാഹനങ്ങളുടെ മൂവ്മെന്റ് എല്ലാം ട്രാക്ക് ചെയ്തിട്ടാണ് നമ്മൾ പ്രതിയിലേക്ക് എത്തുന്നത്. സംശ- പ്രതിയെന്ന് സംശയിക്കുന്ന ആളിലേക്ക് നമ്മൾ ഇന്നലെ തന്നെ പ്രതിയെന്നൊരു സംശയിക്കുന്ന ആളിലേക്ക് നമ്മൾ എത്തിച്ചേരുകയും പിന്നീട് അദ്ദേഹത്തിന്റെ അയാളുടെ മൂവ്മെന്റ് നമ്മൾ ട്രാക്ക് ചെയ്തിട്ടാണ് ഇന്ന് നമ്മുടെ കസ്റ്റഡിയിലേക്ക് ആളെ കൊണ്ടുവരുന്നത്. ആള് ആ, നമ്മുടെ കയ്യിലുള്ള എവിഡൻസുകൾ മാച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ സംശയം ബലപ്പെടുത്തുന്ന രീതിയിലാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നത്. ഇതിന് കൂടുതലായിട്ട് നമ്മൾ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ പ്രതിയുടെ മോട്ടീവ് എന്തായിരുന്നു, പ്രതിയുടെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അന്വേഷിച്ചാലും നമുക്കറിയാൻ പറ്റും.
Thiruvananthapuram Deputy Commissioner of Police T ഫറാഷിന്റെ നേതൃത്വത്തിലെ ക്രൈം സ്ക്വാഡും തുമ്പ, പേരൂർക്കട, കഴക്കൂട്ടത്തെ എസ് എച്ച് ഒമാരും ഡാൻസാഫ് സൈബർ സെല്ലും ചേർന്ന് പ്രതി വീട്ടിലെത്തി ഉടുപ്പഴിക്കും മുന്നേ കോളറിൽ തൂക്കിയെടുത്തു. കേരളത്തിൽ കയറി മേഞ്ഞിട്ട് ഈസിയായി അങ്ങ് പോവാന്ന് കരുതിയ പ്രതിയെ മധുരയിൽ നിന്ന് അവന്റെ വണ്ടിയോടെ പൊക്കി കേരള പോലീസ്.
ഹോസ്റ്റലിൽ ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെയാണ് പെൺകുട്ടിക്ക് നേരെയാണ് ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയത്. ആ പ്രതിയെ ഇന്ന് രാവിലെയാണ് പോലീസ് സാഹസികമായി പിടികൂടിയത്. ആ പ്രതി ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കഴക്കൂട്ടത്തെ സ്റ്റേഷനിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്.
ഇവിടെ അങ്ങനെയാണ്, വൻ വികസനമാണ്. ആര് വന്നാലും ആര് പോയാലും അറിയില്ലെന്നാണ് വിചാരം. പ്രതിയെയും കൊണ്ട് കേരള പോലീസ് സംഘം മധുരയിൽ നിന്ന് തിരിച്ചു എന്നറിഞ്ഞാണ് ഞാൻ kazhakkuttom പോലീസ് സ്റ്റേഷന്റെ അടുത്തെത്തിയത്. സൗകര്യമായ ഒരു സ്ഥലത്ത് കാറ് പാർക്ക് ചെയ്തു. ക്യാമറ സഞ്ചിയും തോളിൽ തൂക്കി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്ന് കാര്യം തിരക്കി. അവർ വരാൻ വൈകും എന്നൊരു സിവിൽ പോലീസുകാരൻ പറഞ്ഞു. പത്രക്കാരുടെ തമ്മിലടിയും ബഹളവും ഒഴിവാക്കാൻ പോലീസുകാർ അങ്ങനെ പറയാറുണ്ട്. വെയിലിന്റെ ചൂടും പൊടിയും വകവയ്ക്കാതെ അങ്ങിങ്ങായി കറങ്ങിത്തിരിയുന്ന എന്റെ അടുത്തേക്ക് ഒരു എസ് എച്ച് ഒ വന്നു, അജയൻ ചേട്ടൻ. ഞങ്ങൾ കുറച്ച് സംസാരിച്ചു. കൂട്ടത്തിൽ പ്രതിയെ മുഖം മൂടി ആരും കാണാതെ കൊണ്ടുവരുന്നതിന്റെ രഹസ്യം എന്താണ് എന്ന് ഞാൻ തിരക്കി. നിങ്ങൾക്കറിയോ അതിന്റെ റീസൺ? പിടിച്ച ആളിനെ അതിജീവിത തിരിച്ചറിയും വരെ ആ വ്യക്തിയുടെ പ്രൈവസിക്ക് വേണ്ടി, അതാണ് മെയിൻ. പിടിച്ച ആളല്ല കുറ്റകൃത്യം ചെയ്തത് എന്ന് വന്നാലോ? എന്തെല്ലാം കാര്യങ്ങളല്ലേ? സൂക്ഷിക്കണം. വികസനം വരുമ്പോ ആളെണ്ണം കൂടും. പോലീസിനെയും സംവിധാനങ്ങളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വയം സേഫ് ആകാൻ വേണ്ടുന്ന ജാഗ്രത വ്യക്തികളിൽ ഉണ്ടാവട്ടെ. അതേ നമുക്കും പറയാനുള്ളൂ.